ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് കുറച്ച് നല്ല ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമുക്ക് വളരെ ചെറിയ രീതിയിൽ തുടങ്ങി നല്ല രീതിയിൽ ഒരു ബ്രാൻഡാക്കി മാറ്റാൻ പറ്റുന്ന ഒരു കൊച്ചു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യാതൊരു മെഷീൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് ആളുകൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ബിസിനസ്സാണ്. ഒരുപാട് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വരാത്ത ബിസിനസ്സാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നമ്മുടെ ബിസിനസ്സിന്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. അതിനുമുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കാം എന്താണ് നമ്മളുടെ പ്രോഡക്റ്റ് എന്നുള്ളത്. ഗ്ലാസ് ക്ലീനർ ആണ് നമ്മളുടെ പ്രോഡക്റ്റ് വരുന്നത്. ഏതൊരു ബിസിനസ്സിലോട്ട് പോകുന്നതിന് മുമ്പും ആ ഒരു ബിസിനസ്സിനുള്ള സാധ്യത നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം ഇന്ന് ഗ്ലാസിന്റെ ഉപയോഗം കൂടി കൂടി വരികയാണ്. അതായത് ഓഫീസ് സ്പേസിലായാലും വീട്ടിലായാലും വാഹനങ്ങളിലായാലും അതുപോലെ തന്നെ ഷോപ്പുകൾ, ഇവിടെ എല്ലായിടത്തും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണിത്. അത് മാത്രമല്ല നമ്മളുടെ സ്ക്രീൻ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു ക്ലീനിങ് ലിക്വിഡ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ചെടുക്കേണ്ടത്, എത്ര രൂപ നമുക്ക് ലാഭം കിട്ടും, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് 500 ml cleaning liquid നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് 50 millilitre liquid soap, vinegar 100 millilitre, spirit alcohol 100 millilitre, water 250 milli, essence 5 milli. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കളറ്, അത് സാധാരണയായിട്ട് ബ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്, അത് 10 മില്ലി. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ മിക്സ് ചെയ്താണ് ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ചെടുക്കുന്നത്. നിർമ്മിച്ചെടുത്ത ശേഷം നമ്മളിത് സ്പ്രേ ബോട്ടിൽ പാക്ക് ചെയ്യാണ് ചെയ്യേണ്ടത്. സ്പ്രേ ബോട്ടിൽ ഏത് ടൈപ്പിലുള്ളത് വേണമെങ്കിലും നമുക്ക് ഇന്ത്യ മാർട്ടിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മളുടേതായ ബ്രാൻഡ് നെയിമിൽ നമ്മളൊരു ലേബലൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്ത് ആ ഒരു ലേബൽ നമ്മൾ ഈ ഒരു കവറിൽ സ്റ്റിക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ബ്രാൻഡഡ് ഐറ്റം ആയിട്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. ഇനി ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ച് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ എത്ര രൂപ നമുക്ക് ലാഭം കിട്ടുമെന്നുള്ള ഡീറ്റെയിൽസ് നോക്കാം. 500 മില്ലി ലിറ്റർ നിർമ്മിക്കാനായിട്ട് നമുക്ക് വരുന്നത് ഏകദേശം 15 റുപ്പീസ് ആണ്. അത് നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കുന്നത് ഏറ്റവും കുറഞ്ഞത് 85 രൂപയ്ക്കാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് 50 രൂപയോളം മാർജിൻ നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മളിത് ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചിലല്ല നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. 50 ബോട്ടിൽ നമുക്ക് ഒരു ദിവസം വിൽക്കാനായിട്ട് സാധിച്ചാൽ തന്നെ 3500 രൂപയോളം നമുക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ജസ്റ്റ് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള സൈറ്റിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഒരു മാസം എത്ര അധികം ആളുകളാണ് ഈ ഒരു സൈറ്റിൽ നിന്നൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളതെന്ന്. അപ്പം നമുക്കും ഇത്തരത്തിൽ നമ്മളുടെ പ്രോഡക്റ്റ് നിർമ്മിച്ച് വിൽക്കാനായിട്ട് സാധിക്കും.
അതല്ല എങ്കിൽ നമുക്ക് ആവശ്യക്കാരിലോട്ട് ഡയറക്റ്റ് ആയിട്ട് മാർക്കറ്റ് ചെയ്തെത്തിക്കാം. അതല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ വെച്ചിട്ട് നൽകാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നല്ല രീതിയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്ത് തരുന്ന ഒരു ചെറുകിട സംരംഭമാണിത്. ഇനി ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് എന്തെല്ലാം ലൈസൻസ് ആണ് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടതെന്ന് നോക്കാം. ഇത് നമ്മൾ വീട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു ചെറുകിട വ്യവസായം എന്ന രീതിയിലുള്ള MSME certificate ആവശ്യമാണ്. അതുപോലെ തന്നെ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് വിൽക്കുന്നതിന് വേണ്ടിയിട്ട് പാക്കർ ലൈസൻസ് ആവശ്യമാണ്. ഓൺലൈൻ ഷോപ്പുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ ഇവിടെ വിൽക്കണമെങ്കിൽ നമുക്ക് GST നമ്പറും ആവശ്യമാണ്. ഇത്ര സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഈ ഒരു കൊച്ചു വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.